ഞാൻ ഈ പറഞ്ഞ ഒന്നുകൂടെ ശ്രദ്ധിക്ക്. ഒരു വാച്ച് സെലക്ട് ചെയ്യാൻ ഒരുപാട് സമയം ചിലപ്പോൾ നമ്മൾ എടുക്കും. ടൈറ്റാൻ അല്ലെങ്കിൽ സിറ്റിസൺ, HMT, ഇങ്ങനെ പല കമ്പനികളും അതൊക്കെ നോക്കി അതിന്റെ മെച്ചവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ജീവിതത്തിൽ എല്ലാ കാര്യവും ടേപ്പ് റെക്കോർഡ്, എന്തൊരു വിഷയവും സെലക്ട് ചെയ്യാൻ, മക്കൾക്ക് ജ്വല്ലറി സ്വർണ്ണം എടുക്കാൻ കിലോമീറ്ററുകളോളം യാത്ര ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ആ ജ്വല്ലറിയിലൊക്കെ ചെല്ലുക. ഇതൊക്കെ. പക്ഷേ എന്ന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, ഭാര്യനെ സെലക്ട് ചെയ്യുന്നത് 1.5 മിനിറ്റ് കൊണ്ടാ. ഇങ്ങനെ ചിന്തിക്കണേ, പറയുന്നത് ശരിക്കും ചിന്തിക്കണോ. ഈ വിഷയം ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കും, പക്ഷേ ഇതുവരെ അല്ലാത്തൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയിട്ട് ഇത് അവസാനിക്കും. ഭാര്യനെ സെലക്ട് ചെയ്യുന്നത് 2 മിനിറ്റ്, കൂടിയാൽ 3 മിനിറ്റ്, ചായ കുടി അടക്കോ 5 മിനിറ്റ്. മനസ്സിലായില്ല? പറഞ്ഞുതരാം. മുഹമ്മദേ, പെണ്ണ് കാണാൻ പോണ്ടേ? ആ പോണം. നമ്മുടെ തലശ്ശേരി ഉസമട്ടമ്മലൊരു പെൺകുട്ടിയുണ്ട്, നാളെ മോളാ, ഡിഗ്രിക്കാ പഠിക്കണേ. ശരി, എന്നാ ഒന്ന് പോവുക? ഞായറാഴ്ച പോവാം. ശരി, നീ കൂടെ വരുമോ? ആ, ഞാൻ കൂടെ വരാം. അങ്ങനെ പോയി അവിടെ ചെന്ന് ആദ്യം തന്നെ ഒരു ചമ്മലൊക്കെ ഉണ്ടാവുമല്ലോ, കാണാൻ പോവുകയാണല്ലോ. അപ്പൊ അവിടെ ഇരിക്കൂ കൊലായില്. അപ്പൊ മോളെ അണിയിച്ചൊരുക്കിയൊക്കെ ഒരു റൂമില് ആ കണ്ടോളി മേടിച്ചല്ലോ. എന്താ പേര്? ആമിന. ഇതെല്ലാം പഠിക്കുന്നത്? ഡിഗ്രിക്ക്. നേപ്പോട്ടെ, എത്ര? അര മിനിറ്റ്. അപ്പൊ അവൻ ആദ്യത്തെ കണ്ടപ്പോ എന്താ തിരക്കടില്ല, നാലാളെ മുമ്പ് കൊണ്ടക്ക. ഓ അങ്ങോട്ട് ഇറങ്ങി, എനിക്ക് പറ്റിക്കിട്ടോന്ന്, എനിക്ക് ബോധിച്ചിക്കണേന്ന്. എന്താ പോനോളെ തെരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡോ? ഓളത്തൊലി. ഏയ് 1.5 മിനിറ്റ്. അതേ ചെങ്ങായി അന്ന് രാവിലെ ടെക്സ്റ്റൈൽസ് പോയിട്ട് പെണ്ണ് കാണാൻ ഷർട്ട് എടുത്തതോ 2.5 മണിക്കൂർ. ഒരാള് മുഹമ്മദ് എനിക്ക് ഷർട്ട് പറ്റിയിട്ടില്ലായിരുന്നു, അത് അയച്ചിട്ടിട്ട് വേറൊന്ന് എടുക്കാം. കല്യാണമോ കഴിഞ്ഞ് ഓളെ തോള് കഴിച്ച സാധനം എനിക്ക് പറ്റൂലോ, നയിച്ചു പോട് എന്ന് പറയാൻ പറ്റില്ല. അത് 1.5 മിനിറ്റ്, 2 മിനിറ്റ്, 1.5 മിനിറ്റ്, 3 മിനിറ്റ് അല്ലേ? മിക്ക ആൾക്കാരും കല്യാണം കഴിച്ച അങ്ങനല്ലേ? അല്ലേ? കണ്ടിങ്ങോട്ട് പോരും, എന്നിട്ട് ഒരു ഫോൺ ചെയ്യും ബ്രോക്കർ, അല്ല പറ്റിയോ? ആ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 4 മാസങ്ങൾക്ക് മുമ്പ് ഒരു വിദ്വാൻ പെണ്ണ് കാണാൻ പോയി. കുടുംബം തിരക്കേടില്ല, പെണ്ണ് തിരക്കേടില്ല, വിദ്യാഭ്യാസമുണ്ട്, സ്വഭാവമുണ്ട്, ദീനുണ്ട്, ഒക്കെ ഉണ്ട്. എങ്ങനെ കളിച്ചിട്ട് പോന് പറ്റുന്നില്ല. അപ്പൊ ആളുകൾ ചോദിച്ചെന്തേ ശരിയാവില്ല, കാർ പോർച്ചില്ല. എന്തില്ല? കാർ പോർച്ചില്ല. ഒരിയിലല്ലാണ്ട് പോയിക്കൂടാ, അതിലിറങ്ങണോ അവിടേക്ക്, കാർ പോർച്ചില്ല. എന്നാ അവൻ കാറിനെ കെട്ടിക്കോട്ടെ.
അല്ലേ? പെണ്ണ് പറ്റി, സ്വഭാവം പറ്റി, ഗുണം പറ്റി, വീട് പറ്റി, കാർ പോർച്ചില്ല. എന്തൊരു ദുര്യോഗോ! ഇപ്പൊ എന്താണ് വിവാഹത്തെക്കുറിച്ചുള്ള സമുദായത്തിന്റെ കൺസെപ്റ്റ്? എന്താണ്? ആലോചിക്കണേ, നന്നായിട്ട് ചിന്തിക്കണേ. അപ്പോ നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെ അരിസ്റ്റോട്ടില് കേട്ടിട്ടുണ്ടാവും നിങ്ങള്. അരിസ്റ്റോട്ടിൽ യൂണിവേഴ്സൽ ബെഡ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പറയുന്നത് സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലാണ് മണിയറ. ഒരു സംസ്കാരം രൂപപ്പെടുന്നത് മണിയറയിലാണ്. ഒരു കുഞ്ഞുണ്ടാകണമെങ്കിൽ സംസ്കാരമുള്ളൊരു പെണ്ണ് വേണം. എങ്ങനെ ഒരു സംസ്കാരമുള്ള കുഞ്ഞുണ്ടാവണം? അപ്പൊ യൂണിവേഴ്സൽ ബെഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ആലോചിക്കുക, നമ്മൾ ചിന്തിക്കുക, ആലോചിക്കണം, വളരെ പ്രധാനമായി ആലോചിക്കുക. ഭാര്യമാരെ സെലക്ട് ചെയ്യുന്നിടത്ത് പ്രവാചക തിരുമേനിയും ഖുർആനും പറഞ്ഞ മാനദണ്ഡം ഒരിക്കലും നമ്മൾക്കാർക്കുണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, പെണ്ണ് കാണാത്ത വിധത്തിൽ നീ അവളെ കാണണം. പെണ്ണ് കാണാത്ത വിധത്തിൽ നീ അവളെ കാണണം. ഒരു സ്ഥലത്തൊരു പെണ്ണുണ്ട്, ഞാൻ ഇനി പറയുന്നത് ശ്രദ്ധിക്കണം. ആ പെൺകുട്ടി ഇന്നേരത്താണ് പഠിക്കുന്നത്, ഇന്ന സ്ഥലത്താണ്. എന്തു വേണമെന്നറിയോ? യുവാക്കളോടാട്ടോ, വിവാഹിതരാകാത്ത യുവാക്കളോട് നിങ്ങൾ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. പെണ്ണുണ്ടെന്ന് കേട്ടാ പോയി കാണരുത്, ഒരിക്കലും പോയി കാണരുത്. ആ പെണ്ണ് ഏത് കോളേജിലാ പഠിക്കുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. college പഠിക്കണ ആണെങ്കിൽ ആ കുട്ടി ഏത് ബസ്സിലാണ് യാത്ര ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അവള് കയറുന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ആ ബസ്സിൽ നിങ്ങൾ അവളെ ഫോളോ ചെയ്ത് കയറുക. അവളുടെ ബസ്സിലെ നിപ്പ്, ബസ്സിലെ ഇരുത്തം, ബസ്സിലെ പെരുമാറ്റം, ബസ്സിലെ അവളുടെ ബിഹേവിയർ, അവളുടെ മറ്റ് അംബീഷൻസുകൾ, അഭിലാഷങ്ങൾ, അവൾ ചെയ്യുന്ന പ്രവൃത്തികൾ, കാര്യങ്ങൾ നിങ്ങൾ കാണും. ബസ് ഇറങ്ങിയിട്ട് അവൾ കോളേജിലേക്ക് പോകുന്നത് എങ്ങനെ, കോളേജിലെ കുട്ടികളോട് അവൾ എങ്ങനെ, കോളേജിലെ ടീച്ചേഴ്സിനോട് അവൾ എങ്ങനെ, പരിശോധിക്കണം. കുട്ടിക്കാലത്ത് 7ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ പ്രിൻസിപ്പാളിനെ ഹെഡ്മാസ്റ്റർ ചെന്ന് കാണണം. മാഷേ, ഇന്ന ആളുടെ ഇന്ന മകള് ഇന്ന കാലത്ത് ഇന്ന രജിസ്ട്രേഷന്റെ കീഴിൽ ഇവിടെ പഠിച്ചിരുന്നു. കാരണം എന്താണെന്നറിയോ ഇതിങ്ങനെ പറയുന്നത്? വിവാഹിതരായ ബഹുഭൂരിപക്ഷവും ദുഃഖിതരാണിന്ന്. ധന്യമല്ല എല്ലാവരുടെയും ജീവിതം. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുടുംബ കലഹം നടന്ന് ഡൈവേഴ്സ് എടുക്കുന്ന സംസ്ഥാനം ഏതറിയോ? കേരളമാണ്. കഴിഞ്ഞ ആഴ്ചത്തെ റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. കേരളമാണ്, ഈ സംസ്ഥാനമാണ് അക്ഷരജ്ഞാനത്തിൽ 100% മാർക്ക് നേടിയ ഈ മണ്ണ്. ഈ മണ്ണ് സാൽവേഷൻ നടക്കുകയാണ് എറണാകുളത്ത്. കൗൺസിലിംഗ് സെന്ററുകൾ ഉണ്ടായിരുന്നു അവിടെ. ഞാനൊരു കൗൺസിലിംഗ് സെന്ററിൽ അധിക സമയം ഇരുന്നിരുന്നു.
ഭവൻസ് സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട് എറണാകുളത്ത്, ഫേമസ് ആണ്, കേരളത്തിൽ തന്നെ ഫേമസ് ആയ സ്ഥാപനമാണ്. ആ സ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ നമ്മുടെ സാൽവേഷൻ കൗണ്ടറൊക്കെ ഇങ്ങനെ കണ്ടുവന്ന് നേരെ, ഭാഗ്യം കൊണ്ടായിരിക്കാം അവരെന്റെ, എനിക്കിത് പറയാൻ കഴിഞ്ഞ അതുകൊണ്ടാ, അവരെന്റെ കൗൺസിലിംഗ് സെന്ററിൽ കയറി വന്നു. കരഞ്ഞുകൊണ്ടാണ് അവർ കൗൺസിലിംഗ് സെന്ററിൽ കയറി വരുന്നത്. ഒരു 10, 40, 45 വയസ്സുള്ള ഒരു മധ്യവയസ്കയായ ഒരു ടീച്ചർ കരഞ്ഞുകൊണ്ടാണ് അവർ കടന്നു വന്നത്. ഞാൻ ചോദിച്ചു, എന്തിനാ ടീച്ചർ കരയുന്നത്? അവർ പറയണം, ഞാൻ ആദ്യം, അതായത് ആദ്യത്തെ 6 ദിവസം ഇവിടെ സാൽവേഷൻ നടന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല ഞാൻ. പിന്നെ നിരന്തരമായ എൻ്റെ ചില സുഹൃത്തുക്കളുടെ സമ്മർദ്ദം കൊണ്ട് ഞാനിവിടെ യാദൃശ്ചികമായി വന്നു. 6 ദിവസം എനിക്ക് നഷ്ടപ്പെട്ടു പോയുള്ള ദുഃഖം എനിക്കുണ്ട്. ഞാൻ കരഞ്ഞതിന്റെ കാരണം ഞാനൊരു നല്ല ഭാര്യയായിരുന്നില്ല എന്നതോർത്താണ് ഞാൻ കരയുന്നത്. രണ്ടാമത് ഞാൻ കരയുന്നത് ഞാനൊരു നല്ല മാതാവായിരുന്നില്ല എന്നതിനെ കുറിച്ചോർത്താണ് ഞാൻ കരയുന്നത്. ഒരു ഭാര്യ ആരാണെന്ന് ഇവിടുത്തെ ചാർട്ടുകളിലൂടെ വായിച്ചപ്പോ എനിക്ക് പൊട്ടിക്കരയാൻ തോന്നി. എന്റെ ചുറ്റിലും ഒരുപാട് ഓഡിയൻസ് ഉള്ളത് കൊണ്ട് ഞാൻ എന്റെ കരച്ചിൽ അടക്കി പിടിച്ചു. ഇവിടുന്ന് ഞാനൊന്ന് കരയുകയാണ്. അവരെന്നോട് പറഞ്ഞു, എന്റെ കണ്ണുകളും നിറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചു, എന്ത് പറ്റി? അവരെന്നോട് പറഞ്ഞു, എന്റെ ഭർത്താവും ഇതുപോലെ രാവിലെ ഡ്യൂട്ടിയുള്ള ഒരാളാണ്. ഞാൻ രാവിലെ 6:30 ആകുമ്പോഴേക്ക് കുളിച്ചൊരുങ്ങും. 7:45 അവിടെ സ്കൂൾ തുടങ്ങും. മര്യാദയ്ക്കൊരു ഭക്ഷണം എന്റെ ഭർത്താവിന് രാവിലെ കൊടുത്ത ഓർമ്മകൾ എനിക്കില്ല. വേലക്കാരി വെച്ച് വിളമ്പ് നിർത്തുന്ന എന്നോടുള്ളതിനേക്കാൾ സ്നേഹം വേലക്കാരിയോടാണ് എന്റെ ഭർത്താവിന്. സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്. ഭാര്യാപദം അലങ്കരിക്കുക എന്നതല്ല സ്നേഹത്തിന്റെ മാനദണ്ഡം, അല്ല അല്ല എന്ന് വളരെ കൃത്യമായ ബോധം. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ ഭർത്താവിനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷീണിച്ചവശയായി ഞാൻ വൈകുന്നേരം കയറി ചെല്ലും. എന്റെ മക്കളും ഒരു വരവ് വരും, ബാഗൊക്കെ പരിസരത്തിടും. എനിക്ക് അവരെ നിർദ്ദേശിക്കാനോ ഉപദേശിക്കാനോ സമയമില്ല. എനിക്കൊരുപാട് ഹോംവർക്കുകൾ ഉണ്ടായിരുന്നു. ഞാനതിൽ വ്യാപൃതരാകും. ആകപ്പാടെ ഞങ്ങൾക്കുണ്ടായിരുന്ന ബന്ധം രാത്രി 11 മണിക്ക് ശേഷം എന്റെ ഭർത്താവ് കുളിച്ച് ഞാൻ മേശപ്പുറത്ത് അവിടുത്തെ വേലക്കാരിയെ കൊണ്ട് വിളമ്പി വെപ്പിച്ച ഭക്ഷണം അദ്ദേഹം സ്വന്തം ഇരുന്ന് കഴിച്ച് എന്റെ കൂടെ കിടക്കുന്ന ആ ഒരമണിക്കൂർ ഞങ്ങൾ ഉറങ്ങാതെ ഞങ്ങളുടെ ശരീരം പങ്കുവെക്കുന്ന നിമിഷം മാത്രമായിരുന്നു ഞങ്ങളുടെ ജീവിതം. ആലോചിക്കണം. ഞാൻ പറയുന്നു, സ്ത്രീകൾക്ക് ജോലി വേണ്ട. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ, ഞാനിത് വെറുതെ പറയല്ല, എറണാകുളം.